നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായ പല അവകാശങ്ങളും വിതരണം ചെയ്യുന്നത് ഓരോ വിഭാഗങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. വിഭാഗങ്ങൾ എന്നത് ക്ലാസസ് ഓഫ് സിറ്റിസൺസ്, അത് ജാതി എന്നതിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ സമുദായം എന്നതിൻ്റെ പേരിലാണ് ഭരണഘടനയിൽ കണക്കിലെടുക്കുന്നത്. വിവിധ വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യമില്ലാതെ വരുമ്പോൾ അവർക്ക് കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഭരണഘടനയിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ലത്തീൻ കത്തോലിക്ക എന്ന വിഭാഗം, ലാറ്റിൻ കാത്തലിക് എന്ന സമുദായം, ആ ഒരു വിഭാഗത്തിൻ്റെ പേരിൽ വിവിധ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് സംഘടിതമായി നിലനിൽക്കേണ്ടത് അത്യാവശ്യവും തന്നെയാണ്. എല്ലാ സമുദായങ്ങളും സംഘടിതമായി നിലനിൽക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൂടിയാണ്. കേരളത്തിൽ ലത്തീൻ കത്തോലിക്കർ സംസ്ഥാന അടിസ്ഥാനത്തിൽ സംഘടിതമായി സംഘടിച്ചതിൻ്റെ, സംഘടന രൂപം കൊണ്ടതിൻ്റെ ഒരു വാർഷികം കൂടി കടന്നു വരികയാണ്. 1972 മാർച്ച് 26-നാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ എന്ന പേരിൽ ലത്തീൻ കത്തോലിക്കരുടെ സമുദായ സംഘടനയ്ക്ക് ജന്മം കൊടുക്കുന്നത്. അതിൻ്റെ വാർഷികം വരുമ്പോൾ ഈ സ്ഥാപിത ദിനത്തിൽ ഈ വരുന്ന മാർച്ച് 26-ന് സ്ഥാപിത ദിനം ആചരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അതിനുശേഷം വരുന്ന ഞായറാഴ്ച 30-ന് എല്ലാ യൂണിറ്റുകളിലും സ്ഥാപന ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കണം. പതാക ഉയർത്തുകയും ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമായ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ലഹരി വിരുദ്ധ ജ്വാലകൾ സംഘടിപ്പിക്കുകയും JB Koshy commission ശുപാർശകൾ നടപ്പിലാക്കുന്നത് ഉൾപ്പെടെയുള്ള സാമുദായിക ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യാനുള്ളൊരു അവസരമായി സ്ഥാപിത ദിനം നമ്മളെല്ലാവരും ആചരിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന KCBCയുടെ മദ്യ ലഹരി വിരുദ്ധ സർക്കുലർ, അത് നമുക്കൊക്കെ ഒരു ഊർജം പകരേണ്ട ഒന്നാണ്. ഒരു കാലഘട്ടത്തിൽ സഭ മദ്യവിരുദ്ധ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നിരുന്നു. വീണ്ടും സഭ ആ യജ്ഞം ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കൂടി സമൂഹത്തിൽ സമ്പൂർണ്ണ വിമോചനത്തിനായി ലഹരി എന്ന മഹാവിപത്തിനെതിരെ ശക്തി കേന്ദ്രമായി പ്രവർത്തിക്കാൻ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ലഹരി കണ്ടെത്താൻ, അതിനുവേണ്ടി ആളുകളെ സജ്ജരാക്കാൻ, പ്രത്യേകിച്ച് സമുദായത്തിനും പൊതുസമൂഹത്തിന് പൊതുവായും ഉള്ള ഗുണകരമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഈ സ്ഥാപിത ദിനാചരണത്തിൽ എല്ലാവരും സജീവമായി ഇടപഴകണമെന്ന് എല്ലാ നേതാക്കളോടും പ്രവർത്തകരോടും യൂണിറ്റ് ഭാരവാഹികളോടും മുഴുവൻ ലത്തീൻ കത്തോലിക്ക ജനവിഭാഗത്തോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.